Hello dears, Calicut University third semester വിദ്യാർത്ഥികളുടെ വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കുള്ളൊരു ആശ്വാസ വാർത്തയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ F I U G P third semester B com വിഭാഗം വിദ്യാർത്ഥികളുടെ ചില പേപ്പറുകൾ യൂണിവേഴ്സിറ്റി ലിബറൽ വാല്യുവേഷനും അതുപോലെ മാർക്കിംഗ് സ്കീമിൽ ചില മാറ്റങ്ങളും വരുത്തിയിട്ട് നോക്കാൻ യൂണിവേഴ്സിറ്റി ഓർഡർ ഇറക്കിയിട്ടുള്ളത്. ബിസിനസ് റെഗുലേഷൻ, കോർപ്പറേറ്റ് അക്കൗണ്ടിങ്, അതുപോലെ ഫിനാൻഷ്യൽ സ്ട്രാറ്റജി ഫോർ സ്റ്റാർട്ടപ്സ് എന്നീ മൂന്ന് വിഷയങ്ങൾക്കാണ് ലിബറൽ വാല്യുവേഷനും മാർക്കിംഗ് സ്കീമിൽ മാറ്റം വരുത്തിയിട്ട് യൂണിവേഴ്സിറ്റി നോക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ മാറ്റം വരുന്നത് ബിസിനസ് റെഗുലേഷൻ എന്ന് പറയുന്ന പേപ്പറിലാണ്. ഈ പേപ്പറിലെ ചോദ്യ പേപ്പർ സിലബസ് പ്രകാരമുള്ള മൊഡ്യൂൾ തിരിച്ചുള്ള കറക്റ്റായിട്ടല്ല വന്നിരുന്നത്. പ്രധാനമായിട്ടും മൊഡ്യൂൾ മൂന്ന് നാല് മൂന്ന് നാല് മൊഡ്യൂളുകളിൽ നിന്നാണ് കൂടുതൽ മാർക്കിന് ചോദ്യങ്ങൾ വന്നത്. സിലബസ് പ്രകാരം മൊഡ്യൂൾ മൂന്നിൽ നിന്ന് പതിനഞ്ച് മാർക്കിനും മൊഡ്യൂൾ നാലിൽ നിന്ന് പത്ത് മാർക്കിനാണ് ചോദ്യങ്ങൾ വരേണ്ടിയിരുന്നത്. എന്നാൽ മുപ്പ മൊഡ്യൂൾ മൂന്നിൽ നിന്ന് മുപ്പത്തിനാല് മാർക്കിനും മൊഡ്യൂൾ നാലിൽ നിന്ന് നാൽപ്പത്തൊമ്പത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ എക്സാമിൽ. അതുപോലെ പാർട്ട് ബിയിലെ എല്ലാ ചോദ്യങ്ങളും ഈ രണ്ട് മൊഡ്യൂളിൽ നിന്ന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിദ്യാർത്ഥികളുടെ മാർക്കിംഗ് സ്കീമിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് സെക്ഷനിൽ പാർട്ട് എയിൽ ഓരോ ക്വസ്റ്റിനും മൂന്ന് മാർക്ക് വീതമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ നാല് മാർക്കിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സെക്ഷനിൽ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് ഫുൾ ആൻസർ എഴുതിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്ക് മൂന്ന് മാർക്കിന് പകരം നാല് മാർക്ക് കിട്ടും. മാക്സിമം അതിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത് മുപ്പത്തിരണ്ട് വരെയാണ് സീലിംഗ് മാർക്ക്. നേരത്തെ അത് ഇരുപത്തിനാലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സെമ്മിൽ എന്താ ഫസ്റ്റ് സെക്ഷനിൽ അത്യാവശ്യം നല്ല രീതിയിൽ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് മുപ്പത്തിരണ്ട് മാർക്ക് വരെ സ്കോർ ചെയ്യാവുന്നതാണ്. സെക്കൻഡ് സെക്ഷനിലായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അതിൽ നേരത്തെ ഒരു ക്വസ്റ്റിന് ആറ് മാർക്ക് വീതമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അഞ്ചാക്കിയിട്ട് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ എട്ടഞ്ച് നാൽപ്പത് നാൽപ്പതാണ് അതിൽ ടോട്ടൽ വരിക. അതിൽ സീലിംഗ് പ്രകാരം മുപ്പത് മാർക്കാണ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുക. അതുപോലെ എസ് എ ടൈപ്പ് ക്വസ്റ്റ്യനിൽ പത്ത് മാർക്കായിരുന്നു ഒരു ക്വസ്റ്റ്യന്, അത് എട്ടാക്കിയിട്ട് ചുരുക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ എയിൽ മാക്സിമം മുപ്പത്തിരണ്ട് മാർക്കും സെക്ഷൻ ബിയിൽ മുപ്പത്താറുള്ളത് മുപ്പത് മാർക്കും സെക്ഷൻ സിയിൽ പത്തുള്ളത് എട്ട്, അങ്ങനെയാണ് ടോട്ടൽ ചെയ്ത് വരിക. സെക്ഷൻ എയിലെ നാല് ഒമ്പത് ചോദ്യങ്ങൾക്കും സെക്ഷൻ ബിയിലെ പതിനൊന്ന് മുതൽ പതിനാറ് വരെയും പതിനെട്ടാമത്തെ ചോദ്യത്തിനും ലിബറലായിട്ട് നോക്കാനും യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ ആൻസറിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ലിബറൽ വാല്യുവേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് എഴുതിക്കണമെങ്കിൽ തന്നെ മാക്സിമം മാർക്ക് ആ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ മറ്റൊരു പേപ്പറാണ് ഫിനാൻഷ്യൽ സ്ട്രാറ്റജി ഫോർ സ്റ്റാർട്ടപ്സ്.
ഇതിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ലിബറൽ വാല്യുവേഷന് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ നാല്, ആറ്, അതുപോലെ സെക്ഷൻ ബിയിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച് ക്വസ്റ്റ്യൻസ്. പിന്നെ മറ്റൊരു പേപ്പറാണ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ്. ഇതിൽ എല്ലാ തിയറി ഭാഗത്തുനിന്ന് വന്ന എല്ലാ ചോദ്യങ്ങൾക്കും ലിബറൽ വാല്യുവേഷനാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അതായത് എസ് എ ഉൾപ്പെടെ, അതുപോലെ ക്വസ്റ്റ്യൻ തിയറി ഭാഗത്തു നിന്നുള്ള. പിന്നെ ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുപത്, സെക്ഷൻ സിയിലെ ഇരുപത് ക്വസ്റ്റ്യനുകൾക്ക് ലിബറലായിട്ട് വാല്യൂ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ എക്സാമിൽ തോൽക്കുമെന്ന് പേടിച്ചവർക്കൊക്കെ ചെറുതായിട്ട് ആശ്വസിക്കാം. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ പാസ്സാവാവുന്നതാണ്. റീടെസ്റ്റിന് പകരം ഇത്തരത്തിലുള്ളൊരു വഴിയാണ് അവർ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ മാറി വന്ന സാധാരണ റീടെസ്റ്റാണ് ഉണ്ടാവാറ്. പക്ഷെ ഇതിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബി ബി എയുടെ കാര്യത്തിൽ ഇതുവരെയായിട്ടൊരു അപ്ഡേറ്റ്സും വന്നിട്ടില്ല. Thank you.